swasikaയുടെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നത്. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അത് സമ്മാനിക്കുന്ന ആനന്ദം എത്രയാന്ന് വിവരണാതീതമാണ്. അത് ഏറ്റവും പ്രിയപ്പെട്ടവർക്കൊപ്പമാകുമ്പോൾ അതിമധുരം തന്നെയാണ്. അത്തരമൊരു യാത്രയുടെ മനോഹര വിശേഷങ്ങളാണ് swasika പങ്കുവയ്ക്കുന്നത്. ഭർത്താവ് പ്രേമുമൊത്താണ് താരത്തിൻ്റെ യാത്ര. അവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനൊപ്പം തന്നെ അവയുടെ മനോഹര ചിത്രങ്ങൾ തൻ്റെ ആരാധകർക്കായി പങ്കുവയ്ക്കാനും swasika മറന്നിട്ടില്ല. സഞ്ചാരപ്രിയർക്കായി അസർബൈജാനിലെ പ്രധാന കാഴ്ചകൾ എന്തെല്ലാമെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോയും താരം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. Flame tower, Nizami street, lavender ഉദ്യാനം എന്നിവയെല്ലാം swasikaയുടെ പ്രേമിൻ്റെയും യാത്രയിൽ ഇടം പിടിച്ചു. കൂടുതൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് നമുക്ക് കാണാം. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.